ദുരന്തഭൂമിയിൽ സഹായഹസ്തവുമായി അസീസ് കല്ലുംപുറം.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
Sreenarayanapuram Poribazar Kallumpuram സ്വദേശി അസീസ് കല്ലുംപുറമാണ് ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യവുമായി വയനാട്ടിലുള്ളത്. വയനാട് ദുരന്തം നടന്ന വിവരം അറിഞ്ഞ ഉടനെ രക്ഷാദൗത്യവുമായി വയനാട്ടിൽ എത്തിയതാണ് അസീസ് കല്ലുംപുറം. നൂറുകണക്കിന് പേർ മരണപ്പെട്ട ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മണ്ണിനടിയിൽ പുതഞ്ഞൊഴുകിയ മൃതദേഹങ്ങൾ കഴുകി വൃത്തിയാക്കുന്ന ദൗത്യമായിരുന്നു അസീസിന്. മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് ബന്ധുക്കൾ ഫോട്ടോയും മറ്റും വിവരങ്ങൾ കൈമാറുന്നത് അസീസിന്റെ കയ്യിലാണ്. തുടർന്ന് അസീസ് ഫോട്ടോയും മറ്റ് അടയാളങ്ങളും നോക്കി മൃതദേഹങ്ങൾ തിരിച്ചറിയും. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കളെ കാണിക്കും. തിരിച്ചറിഞ്ഞതും അറിയാത്തതുമായ മൃതദേഹങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയത് അസീസും സഹപ്രവർത്തകരുമാണ്. പതിനാലാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് അസീസിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ. അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിലെത്തിക്കുന്നതിനും പുഴയിലും കുളത്തിലും വീണ് മരിക്കുന്ന മൃതദേഹങ്ങൾ കരയ്ക്കെത്തിക്കുന്നതിനും മുൻപന്തിയിൽ കാണാവുന്ന വ്യക്തിയാണ് അസീസ് കല്ലുംപുറം. ഇപ്പോഴും ദുരന്തഭൂമിയിൽ തുടരുകയാണ് അസീസും സഹപ്രവർത്തകരും. ബ്ലഡ് is red എന്ന പേരിൽ എണ്ണൂറോളം പേരുള്ള ബ്ലഡ് ഡൊണേഷൻ ക്ലബിന്റെ സാരഥി കൂടിയാണ് അസീസ്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.